നമസ്കാരം. യമനിൽ വധശിക്ഷ കാത്തു കഴിഞ്ഞിരുന്ന, എന്നാൽ വധശിക്ഷ വേണ്ട എന്ന് വെച്ച് മോചനത്തെ കാത്തിരിക്കുന്ന നിമിഷപ്രിയയെ കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വരുന്നത് എന്തെങ്കിലുമൊക്കെ വാർത്തകൾ ഇല്ലാതിരിക്കുമ്പോഴോ അല്ലെങ്കിൽ പെട്ടെന്ന് പൊട്ടിമുളച്ചുകൊണ്ടാണ്. പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാറില്ല. അത് കഴിഞ്ഞാൽ മീഡിയകളും മറ്റു വാർത്തകൾ പിന്നാലെ പോകും. നിമിഷപ്രിയയുടെ ജീവൻ അപ്പോഴേക്കും അവർക്ക് പ്രാധാന്യമില്ലാതായി തീരും. മറ്റു വാർത്തകൾ ഇല്ലാതാവുമ്പോൾ അല്ലെങ്കിൽ മറ്റു സാഹചര്യങ്ങൾ വരുമ്പോൾ വീണ്ടും നിമിഷപ്രിയയുടെ കാര്യം പറഞ്ഞുകൊണ്ട് വരികയും ചെയ്യും. അതുകൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ട പല ചർച്ച ചെയ്തിട്ടുള്ള പല വാർത്തകളും പിന്നീട് അതിനെന്ത് സംഭവിച്ചു എന്ന് അറിയാറില്ല. ഇവിടെ നിമിഷപ്രിയയുടെ ജീവൻ എന്ത് സംഭവിച്ചു, നിമിഷപ്രിയക്ക് ഇപ്പൊ എന്ത് സംഭവിച്ചു എന്നാണ് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. നിമിഷപ്രിയയെ സംബന്ധിച്ചിടത്തോളം അന്ന് kanthapuram ത്തിന്റെ ആ അറിയിപ്പ് പറഞ്ഞിരുന്ന പോലെ തന്നെ വധശിക്ഷ വേണ്ടെന്ന് വെച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. പക്ഷെ മോചനം അത് എന്നാകും എന്നത്തേക്കാകും എന്നതിനെ കുറിച്ച് യാതൊരു അറിയിപ്പുമില്ല. അതുകൊണ്ട് തന്നെ ആക്ഷൻ കൗൺസിലും മറ്റും ഇന്ത്യൻ സർക്കാർ കൂടി ഇടപെടണം എന്നതിന്റെ അടിസ്ഥാനത്തിൽ കോടതിയിൽ ഹർജി കൊടുക്കുകയും ആ ഹർജി ഫയൽ സ്വീകരിക്കുകയും അങ്ങനെ കോടതിയിൽ വിവരം സർക്കാർ അറിയിച്ചിട്ടുണ്ട്. മധ്യസ്ഥനെ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നുണ്ട്. അതായത് പുതിയൊരു മധ്യസ്ഥനെ. വധശിക്ഷ എന്തായാലും റദ്ദായി അല്ലെങ്കിൽ വേണ്ട എന്ന് വെച്ചിട്ടുണ്ട്. പക്ഷെ മോചിപ്പിക്കണമല്ലോ, ജീവൻ അവസാനിക്കുന്നത് വരെ ജയിലിൽ കിടന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് എങ്ങനെയെങ്കിലും മോചിപ്പിച്ച് ഇവിടെ എത്തിക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് മധ്യസ്ഥ പ്രവൃത്തികൾ വേണം. അത് അവരുടെ കുടുംബത്തെ മയപ്പെടുത്തിക്കൊണ്ട് കൊണ്ടുവരേണ്ടത്, അല്ലെങ്കിൽ അവരുടെ സമൂഹത്തെ, ഒരു സമൂഹമാണത്, ഗോത്ര സമൂഹമൊക്കെ ആയതുകൊണ്ട് ഇത്ര പെട്ടെന്നൊന്നും സമ്മതിച്ച് തന്നോളണമെന്നൊന്നും ഇല്ല. അവരെ സമ്മതിപ്പിച്ച് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നേരിട്ടുള്ള ചർച്ചകൾ ഇനിയും വേണം. അതിന് മധ്യസ്ഥൻ വേണം. മധ്യസ്ഥനെ ഏർപ്പെടുത്തിയിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഒരു മധ്യസ്ഥനെ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് കോടതിയിൽ കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ഇത് കെ എ പോൾ എന്ന് പറയുന്ന ഒരാൾ രക്ഷപ്പെടുത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവകാശപ്പെട്ടൊക്കെ വന്നിരുന്നു. അയാളാണോ അദ്ദേഹത്തെയാണോ ഏർപ്പെടുത്തിയിരുന്നതെന്ന് ചോദിച്ചിരുന്നു. കാരണം അദ്ദേഹം ഹർജിയൊക്കെ കൊണ്ട് ചെന്നതാണല്ലോ. അദ്ദേഹത്തെ അല്ല, മറ്റൊരാളെയാണ്. പക്ഷെ അത് ആരാണ് എന്ന് കേന്ദ്ര സർക്കാർ വെളിപ്പെടുത്തിയിട്ടില്ല. ഒരു കണക്കിന് അത് നന്നായി എന്നുള്ളതാണ് എൻ്റെ ഒരു പക്ഷം. കാരണം അത് ഏതെങ്കിലും ഒരു വ്യക്തിയെ, നമ്മൾ അറിയുന്ന ആരെങ്കിലും വ്യക്തിയായിരുന്നെങ്കിൽ പിന്നെ അതിന്റെ പിന്നാലെ ആയിരിക്കും പൊങ്കാലയിടുന്നത്. ഇവിടെ kanthapuram ഈ കേസിൽ ഇറങ്ങിയത് കൊണ്ട് കാന്തപുര വിരോധികൾ നിമിഷപ്രിയ കൊല്ലപ്പെട്ടാലും വേണ്ടില്ല, kanthapuram ഇല്ലാതായാൽ മതി എന്ന രീതിയിൽ പ്രതികരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ആരാണ് മധ്യസ്ഥൻ എന്നത് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലും നിമിഷപ്രിയയ്ക്ക് വേണ്ടി അവിടെ പ്രവർത്തിക്കുന്ന മറ്റുള്ളവരും സർക്കാരും മറച്ചു വെക്കുന്നത് തന്നെയാണ് നല്ലത്. വധശിക്ഷ ദേ നാളെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് 2 ദിവസത്തിന് മുമ്പ്, വധശിക്ഷ നടപ്പിലാകുന്നതിന് 2 ദിവസത്തേക്ക് മുമ്പാണ് വധശിക്ഷ റദ്ദ് ചെയ്തുകൊണ്ട് വരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു മനുഷ്യന്റെ ഒരു കാര്യമാണ്. ഇത്രയും കാലമായിട്ട് ദേ നാളെ കൊല്ലും അല്ലെങ്കിൽ എന്ന് കൊല്ലും എന്ന് കാത്തിരിക്കുന്ന ഒരാളോട് പറയണം വധശിക്ഷ ഇല്ല എന്ന് പറയുമ്പോൾ തന്നെ ഒരു വലിയ ആശ്വാസമാണ്. പക്ഷെ അതിന് കാരണക്കാരനായ വ്യക്തിയെ ഏതൊക്കെ വിധത്തിൽ ശരിയാക്കാൻ പറ്റും? അത് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്, ഇന്നിപ്പോ ഒരു ഹിജാബ് വിഷയത്തിൽ വലിയ വാഗ്വാദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമൂഹമാണ് ഈ മുസ്ലിം സമൂഹം എന്ന് പറയുന്നത്. അതിൽ തന്നെ പെട്ട ഒരു വിഭാഗമാണ് kanthapuram ത്തെ കൊല്ലാനും തല്ലാനും വേണ്ടി അല്ലെങ്കിൽ ഇകഴ്ത്താൻ വേണ്ടി നിന്നെന്നുള്ളതാണ്. പറയുമ്പോ എല്ലാം പറയണമല്ലോ. ഇവിടെ നിമിഷപ്രിയയെ സംബന്ധിച്ചിടത്തോളം kanthapuram ചെയ്തിട്ടുള്ള ഒരു വലിയ കാര്യമാണ്.
പിന്നെ ഇനി എന്താണ് കാര്യം എന്ന് വെച്ചാൽ കേന്ദ്ര സർക്കാർ നോക്കിക്കൊള്ളട്ടെ, സർക്കാർ കാര്യങ്ങൾ ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് kanthapuram എന്ന് പറഞ്ഞിരുന്നു. കാര്യം പെട്ടെന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ സാധിച്ചു. പക്ഷെ രണ്ട് രാജ്യങ്ങളാണ്, ആ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഇടപാടുകളും ഇടപെടലുകളും ഒക്കെ ഏതെങ്കിലും ഒരു പൗരനെ കൊണ്ട് നടക്കുന്ന കാര്യമൊന്നല്ല. സ്വാഭാവികമായിട്ടും രണ്ട് രാജ്യങ്ങൾ തമ്മിൽ തന്നെ ഇടപെട്ട് വന്നു കഴിഞ്ഞാൽ അതായിരിക്കും ഏറ്റവും നല്ലത്. നിയമപ്രശ്നങ്ങളും മറ്റു കാര്യങ്ങളും ഉണ്ടാവും, സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടാവും. അപ്പൊ അതൊക്കെ രാജ്യങ്ങൾ തമ്മിൽ, സർക്കാരുകൾ തമ്മിൽ ബന്ധപ്പെട്ടാൽ മാത്രമേ നടക്കുള്ളൂ. അപ്പൊ അവിടെ ഒരു എംബസി ഇല്ലാന്നേ ഉള്ളൂ. ജിബൂട്ടിൽ എംബസി ഉണ്ട്, അതല്ലെങ്കിൽ മറ്റ് എംബസികളുണ്ട്. അപ്പൊ എംബസികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാരിനത് ചെയ്യാം. ഇപ്പോ സർക്കാർ അറിയിച്ചിട്ടുള്ളത് പോലെ ഒരു മധ്യസ്ഥ പ്രവർത്തകനുണ്ട്. ഏതായാലും കേന്ദ്ര സർക്കാരും കോടതിയുമെല്ലാം നിമിഷപ്രിയയുടെ കാര്യത്തിൽ അവരുടെ ജീവനും ജീവിതത്തിനും ആശങ്കാകുലരാണ്, ഇവിടെ എത്തിക്കാനുള്ളൊരു എന്താ പറയാ ഒരു ശ്രമത്തിലാണ് എന്നറിയുന്നതിലൊക്കെ വളരെ സന്തോഷമുണ്ട്. നിങ്ങൾ അറിയിക്കുന്നതിലും വളരെ സന്തോഷമുണ്ട്. ജനുവരിയിലേക്കാണ് കേസ് മാറ്റിവെച്ചിട്ടുള്ളത്. ഒരു പക്ഷേ അടിയന്തരമായി എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടായാൽ അതിനു മുമ്പ് കേസ് കേൾക്കാൻ കുഴപ്പമൊന്നുമില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. അതായത് ആക്ഷൻ കൗൺസിലിന്റെ കീഴിൽ തന്നെയാണ് ഇപ്പോ. ഇടയ്ക്ക് ആക്ഷൻ കൗൺസിലിനെതിരെ വലിയ ആരോപണങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ വന്നിരുന്നു. എന്ന് തന്നെ ആയിരുന്നാലും ഒരു മധ്യസ്ഥനുണ്ട് ഇപ്പോ. ആ മധ്യസ്ഥൻ മറഞ്ഞു തന്നെ ഇരിക്കട്ടെ. ഇനി ഒരു പക്ഷെ നമ്മൾ ആരെങ്കിലും അറിയുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവർ ഒരു വിഭാഗം ഉണ്ടല്ലോ, ഏതെങ്കിലും ഒരു വിഭാഗത്തിൽ ഒരാളായിരിക്കും ഈ മധ്യസ്ഥനായിട്ട് ചെല്ലുന്നത്, സ്വീകാരനായിട്ടുള്ള ഒരാൾ. ബാക്കിയുള്ള സമൂഹം എല്ലാം കൂടെ പൊങ്കാലയിടണം. പിന്നെ അത് കഴിഞ്ഞിട്ട് തലാലിന്റെ സഹോദരന്റെ വാട്സപ്പും ഫേസ്ബുക്കും ഒക്കെ ചെന്ന് കണ്ട് കമന്റുകൾ ഇടണം, അതിന്റെ താഴെ പോസ്റ്റുകൾ ഇടണം, അത് അറബിയിലും അവിടെ ഇവിടേക്ക് ഇടണം. വീണ്ടും മോചനം പ്രശ്നം ഉണ്ടാക്കുന്ന മലയാളികൾ എന്തായാലും ഇടപെട്ട് ഈ രീതിയിൽ കുളമാക്കി. അതുകൊണ്ടാണ് ഇപ്പൊ ഇത്രയധികം ഇത് വഷളായത്. അപ്പൊ ഇനിയും വഷളാകാതിരിക്കാൻ വേണ്ടി ആരാണ് മധ്യസ്ഥനെന്ന് മറച്ചു വെക്കുന്നത് വളരെ നല്ലത്.
Different Angles. Don't forget to subscribe and support this channel.